ഹായ് ഫ്രണ്ട്സ്, അക്ഷരമുറ്റം ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ അക്ഷരമുറ്റം പതിപ്പിനെയും പത്രവാർത്തകളെയും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംസ്ഥാനം? മഹാരാഷ്ട്ര. കേരളത്തിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് നിലവാരം ഉയർത്താൻ വേണ്ടി കൈറ്റ് തയ്യാറാക്കിയ ലാംഗ്വേജ് ലാബിൻ്റെ പേര്? Answer E cube. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യത്തെ മദർഷിപ്പിൻ്റെ പേരെന്ത്? Answer San Fernando. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ കപ്പലിടിച്ച് തകർന്ന ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം സ്ഥിതി ചെയ്യുന്ന രാജ്യം? Answer America. International Booker പുരസ്കാരം നേടുന്ന ആദ്യ ജർമ്മൻ വനിതാ എഴുത്തുകാരി? ആൻസർ ജെന്നി എർപ്പൻബെക്ക്. മുഴുവൻ ഭിന്നശേഷിക്കാർക്കും തിരിച്ചറിയൽ കാർഡ് നൽകുന്ന രാജ്യത്തെ ആദ്യത്തെ നഗരസഭ? ആൻസർ മഞ്ചേരി നഗരസഭ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ജേതാക്കൾ? ആൻസർ അർജന്റീന. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യൂറോ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് ആര്? ആൻസർ സ്പെയിൻ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള വർത്തമാന പത്രം? ആൻസർ ബോംബെ സമാചാർ. ഇന്ത്യയിൽ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി? ആൻസർ ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. നെൽസൺ മണ്ടേലയുടെ ആത്മകഥയുടെ പേരെന്ത്? Answer Long Walk to Freedom. Kerala പോലീസിന്റെ കീഴിൽ ഉദ്യോഗസ്ഥർക്കും കുടുംബങ്ങൾക്കും പ്രത്യേക പരാതി പരിഹാര പദ്ധതി? ആൻസർ കരുതൽ പദ്ധതി. അർബുദത്തിനെതിരെ കുടുംബശ്രീ ആരംഭിച്ച ബോധവൽക്കരണ ക്യാമ്പയിൻ? ആൻസർ ശ്രദ്ധ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിന് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഇന്ത്യൻ ഹോക്കി താരം? P R Sreejesh. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ചാങ് ഇ സിക്സ് ഏത് രാജ്യത്തിന്റെ പേടകമാണ്? Answer China.
അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് പ്രത്യേക മാർഗരേഖ പുറത്തിറക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം? ആൻസർ കേരളം. കേരള ഗ്രാമീൺ ബാങ്കിന്റെ പുതിയ ചെയർപേഴ്സൺ ആയി ചുമതലയേറ്റത് ആര്? ആൻസർ വിമല വിജയഭാസ്കർ. കേന്ദ്ര സർക്കാരിന്റെ ആദ്യ ദേശീയ ലഹരി വിരുദ്ധ സംവിധാനം? മാനസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൈക്രോസോഫ്റ്റിനുണ്ടായ സാങ്കേതിക തകരാർ അറിയപ്പെടുന്നത് ഏതു പേരിലാണ്? Answer blue screen of death. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി ആദ്യ മെഡൽ നേടിയത് ആര്? ആൻസർ മനു ഭാക്കർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വനിതാ T twenty Asia Cup cricket കിരീട ജേതാക്കൾ? ആൻസർ ശ്രീലങ്ക. ഒരു ഒളിമ്പിക്സിൽ രണ്ട് മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ താരം? ആൻസർ മനു ഭാക്കർ. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ആൻസർ ശ്രീനാരായണ ഗുരു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആൻസർ രവീന്ദ്രനാഥ ടാഗോർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ശക്തമായ ഉരുൾപൊട്ടൽ ഉണ്ടായ മുണ്ടക്കൈ, ചൂരൽമല പ്രദേശങ്ങൾ ഏത് ജില്ലയിലാണ്? വയനാട്. രാജ്യത്തിന്റെ പേര് തപാൽ സ്റ്റാമ്പിൽ അച്ചടിക്കാത്ത ഏക രാജ്യം? ആൻസർ ഇംഗ്ലണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം? ആൻസർ മലബാറിന്റെ പൂന്തോട്ടം. രാഷ്ട്രപതി ഭവനിലെ ദർബാർ ഹാളിന്റെയും അശോക് ഹാളിന്റെയും ഇപ്പോഴത്തെ പേരുകൾ എന്താണ്? ആൻസർ ദർബാർ ഹാൾ ഗണതന്ത്ര മണ്ഡപ്, അശോക് ഹാൾ അശോക് മണ്ഡപ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഓപ്പറേഷനുകൾക്കെല്ലാം കൂടി പൊതുവായി നൽകിയ പേര്? Answer operation life. Booker സമ്മാനം നേടിയ മലയാളി വനിതയാര്? ആൻസർ അരുന്ധതി റോയ്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭയിലെ ഏക വനിതാ മന്ത്രിയാര്? Answer K R Gouriamma.
കുടുംബശ്രീ ദിനമായി ആചരിക്കുന്നത് എന്ന്? ആൻസർ മെയ് പതിനേഴ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാർത്തകളിൽ ഇടം പിടിച്ച വിവേകാനന്ദ പാറ ഏത് സംസ്ഥാനത്താണ്? ആൻസർ തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര ബജറ്റിൽ ഏറ്റവും കൂടുതൽ തുക മാറ്റിവച്ചിരിക്കുന്നത് ഏതു മേഖലയ്ക്കാണ്? ആൻസർ പ്രതിരോധം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? Answer doctor M S Swaminathan. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സുകുമാർ അഴീക്കോട് സ്മാരക ദേശീയ ട്രസ്റ്റ് പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ആൻസർ ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജ്ഞാനപ്പാന പുരസ്കാരം ജേതാവ് ആരാണ്? ആൻസർ രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഇന്ത്യയുടെ തലസ്ഥാനമായി ന്യൂഡൽഹിയെ പ്രഖ്യാപിച്ചത് ഏതു വർഷമാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ. പ്രഥമ സ്കൂൾ ഒളിമ്പിക്സിന് വേദിയാകുന്ന ജില്ല? ആൻസർ എറണാകുളം. ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ഡയറക്ടറായി ചുമതലയേറ്റത് ആരാണ്? ആൻസർ ശേഖർ കപൂർ. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ വാർഡ് ഏതാണ്? ആൻസർ ലാലൂർ. ഇന്ത്യയുടെ ദേശീയ ഗാനമായി ജനഗണമന അംഗീകരിച്ചത് എന്നാണ്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന്. കാർഗിൽ യുദ്ധവിജയത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് ആചരിച്ചത്? ആൻസർ ഇരുപത്തിയഞ്ചാമത്തെ. ദേശീയ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഇടം നേടിയ ആദ്യത്തെ മലയാളി? ആൻസർ മിന്നുമണി.